നമസ്കാരം, ട്രിവാൻഡ്രം ന്യൂസിലേക്ക് സ്വാഗതം. സേവാഭാരതിയുടെ സാരഥി ട്യൂഷൻ സെൻ്റർ ഉദ്ഘാടനം ചെയ്തു. Sevabharathi അഴൂർ യൂണിറ്റിൻ്റെ കീഴിൽ സേവാഭാരതിയുടെ Akshara Dheepam പദ്ധതിയിൽ ഉൾപ്പെട്ട സാരഥി ട്യൂഷൻ സെൻ്റർ പെരുങ്കുഴിയിൽ Sevabharathi സംസ്ഥാന സംഘടനാ സെക്രട്ടറി രാജീവ് ഉദ്ഘാടനം ചെയ്തു. അഴൂർ യൂണിറ്റിൻ്റെ പ്രസിഡന്റ് സുദർശന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രഞ്ജിത്ത് ലാൽ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ബിന്ദു വിഷയാവതരണം നടത്തി. RSS ഇന്റെ ആറ്റിങ്ങൽ ജില്ലാ കാര്യവാഹക് പ്രശാന്ത്, Sevabharathi ജില്ലാ സമിതി അംഗം പത്മകുമാറും ആശംസകൾ അർപ്പിച്ചു. ശൈലകുമാർ, അംബിക തുടങ്ങിയവർ ഈ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
അതുകൊണ്ട് ഈ നാടിന്റെ ആവശ്യം എന്ന നിലയ്ക്ക് ഈ നാട്ടിലെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഈ സേവാഭാരതിയുടെ സദുദ്യമത്തിലെ എല്ലാവരുടെയും അകമഴിഞ്ഞ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയും ഇവിടെ തുടങ്ങിയിട്ടുള്ള ഈ സാരഥി ട്യൂഷൻ സെന്റർ അതിൻ്റെ ഉദ്ദേശം അത് ആത്മാർത്ഥമായി നല്ല രീതിയിൽ സാർത്ഥമാകട്ടെ, അതിനെല്ലാവിധ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഈ സാരഥി ട്യൂഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹ ആശീർവാദങ്ങൾ ജഗദീശ്വരന്റെ, സാക്ഷാൽ ജഗദീശ്വരന്റെയും അനുഗ്രഹ ആശീർവാദങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
നമ്മൾ നമ്മുടെ ബസ്തി ഗ്രാമമായി തിരഞ്ഞെടുത്ത അഴൂർ കുഴിയം ഗ്രാമം, അവിടെ നമ്മൾ നിരന്തരമായ നമ്മുടെ സമ്പർക്കം കൊണ്ട് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കിയതാണ് വളർന്നു വരുന്ന കുട്ടികളിലെ കുറെ ശീലങ്ങൾ. അതായത് അവർക്ക് വേണ്ട അവർക്ക് കിട്ടേണ്ട സമയത്ത് വിദ്യാഭ്യാസം കിട്ടാതെ വന്നതിലുള്ള, അതായത് നമ്മുടെ ഇന്നത്തെ സർക്കാർ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. പത്താം ക്ലാസ് എത്തിയ കുട്ടികൾക്ക് പോലും സ്വന്തം പേര് പോലും തികച്ചെഴുതാൻ അറിഞ്ഞൂടാത്ത ഒരവസ്ഥയാണ് ഇന്നുള്ളത്. നമ്മുടെ വീടിനടുത്തുള്ള കുട്ടികൾ, ഇപ്പൊ നമ്മുടെ കുട്ടികളായിരുന്നാലും നമ്മളെ അമ്മമാര് ശ്രദ്ധിക്കാതെ വരുമ്പോ ആ കുട്ടികളിൽ എന്തുമാത്രം പോരായ്മകളാണ്. അതായത് ഒരു എഴുത്തും വായനയും അറിഞ്ഞൂടാ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പോരായ്മകളുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ എങ്ങനെ അവരെ മുന്നോട്ട് കൊണ്ടുവരാം എന്ന് നമ്മൾ നിരന്തരമായ നമ്മുടെ ആ ഒരു സമ്പർക്കത്തിൽ നിന്നാണ് നമ്മൾ സേവാഭാരതിയുടെ Akshara Dheepam പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സാരഥി ട്യൂഷൻ സെന്റർ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിലൂടെ നമ്മൾ ഈ കുട്ടികൾക്ക് സൗജന്യമായി ട്യൂഷൻ കൊടുക്കുന്നു. അതിനോടൊപ്പം അവരുടെ സ്വഭാവത്തിലും നല്ലൊരു മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അത് ഈ പ്രദേശത്തുള്ള എല്ലാ രക്ഷിതാക്കളും നമുക്കൊപ്പം നിന്നാലേ നമുക്ക് ആ ഒരു മാറ്റം കൊണ്ടുവരാനും കഴിയുള്ളൂ. നമ്മൾ മാത്രം വിചാരിച്ചത് കൊണ്ട് ഒന്നും നടക്കില്ല. നിങ്ങളും നമ്മളോടൊപ്പം നിൽക്കണം, എങ്കിലേ നമുക്ക് ആ കുട്ടികളിൽ വളരെ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഈ Akshara Dheepam പദ്ധതിയിലെ ഈ സാരഥി ട്യൂഷൻ സെന്റർ എന്ന് പറയുന്നത് എല്ലാവരും ചിന്തിക്കുമോ വെറുതെ കുറച്ച് കുട്ടികളെ പിടിച്ചിരുത്തി അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നു എന്നതായിരിക്കും. അങ്ങനെയല്ല, അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, അതായത് അവർക്കൊരു സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ അവർക്ക് എന്താണോ അവിടെ പഠിപ്പിച്ചത് അത് അതുപോലെ അവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞു കൊടുക്കാൻ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ വരുന്നത്. നമ്മൾ പുറത്ത് കിട്ടുന്നതിനെക്കാട്ടിയും നല്ലൊരു ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയും. അതിനോടൊപ്പം അവരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ, അതിപ്പോ ഒരുപാട് കുട്ടികൾ ഇവിടെ കൂടുതൽ നോക്കിയപ്പോൾ പത്താം ക്ലാസ്സൊക്കെ എത്തുന്നത് വളരെ ചുരുക്കമാണ്. പത്താം ക്ലാസ് വരെ പോകുന്ന കുട്ടികൾ വളരെ ചുരുക്കമാണ്. പത്താം ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് അക്ഷരം അറിയാവുന്ന കുട്ടികൾ വളരെ ചുരുക്കമാണ്. അപ്പോൾ അവരെയൊക്കെ അതിൽ നിന്നൊക്കെ അവർക്കൊരു മാറ്റം കൊണ്ടുവരണം. അതിനാണ് നമ്മുടെ ഈ സാരഥി ട്യൂഷൻ സെന്റർ നമ്മളിവിടെ തുടങ്ങിയത്. നമ്മുടെ ജില്ലയിൽ തന്നെ മൂന്ന് സ്ഥലങ്ങളിൽ, രണ്ട് സ്ഥലങ്ങളിലാണ് സാരഥി ട്യൂഷൻ സെന്റർ ഉള്ളത്. ഇതുകൂടെ ആയപ്പോൾ മൂന്നാമത്തെ സാരഥി ട്യൂഷൻ സെന്ററാണ് നമ്മുടെ അഴൂർ പഞ്ചായത്തിൽ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരുടെയും ഒരു സഹകരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കണം. നമുക്ക് നല്ല രീതിയിൽ ഈ ട്യൂഷൻ സെന്റർ കൊണ്ടുപോകാൻ കഴിയണം. അതിനെല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണം.
ഒരു വ്യക്തിയെ നല്ല വ്യക്തിത്വത്തിലേക്ക് നയിക്കുന്നത് നല്ല വിദ്യാഭ്യാസമാണ്. നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ തന്നെ നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു ശേഷി സ്വയമേവ ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്നതാണ്. അതിന് ഒരു മുതൽക്കൂട്ടാകട്ടെ ഈ Saradhi Tution Centre.
സേവാഭാരതിയുടെ ജില്ലയുടെ സംഘടനാ സെക്രട്ടറി ശ്രീ ചേട്ടൻ, മറ്റ് അഴൂർ പഞ്ചായത്തിലെ ദേശീയ സേവാഭാരതിയുടെ പ്രവർത്തകരെ, നമുക്കറിയാം ദേശീയ സേവാഭാരതിയുടെ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് പക്ഷേ രാജീവേട്ടൻ വളരെ വിശദമായിട്ട് സംസാരിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ ഭാഗത്തെ ഭൂരിപക്ഷം ജനങ്ങളും സേവാഭാരതിയുടെ സേവന പ്രവർത്തനങ്ങൾ നേരിട്ട് അറിഞ്ഞവരാണ്.
ശ്രീ പ്രശാന്ത്ജി. യാദൃച്ഛികമായിട്ടാണ് ഞങ്ങളുടെ കൂടെ ഒരാൾ വന്ന് വഴി വഴി പോയ ഒരാളാണ് വന്ന് പറഞ്ഞത് നിങ്ങൾക്കൊരു വീട് ഇത് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ആരാണെന്ന് ചോദിച്ചിട്ട് നമുക്ക് രഞ്ജിത്തിനോട് ചോദിച്ചിട്ട് രഞ്ജിത്തും പറഞ്ഞു അറിയില്ല, അതായത് ഇതൊക്കെ ഇങ്ങനെ ആർക്കും കൊടുക്കില്ല, പലരും ഇങ്ങനെ ചോദിച്ചിരുന്നു, അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആൾ പറഞ്ഞു ഈ വൃദ്ധസദനത്തിലോ ഈ ചേച്ചി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സുശീല ചേച്ചിയെ സമീപിച്ച് സുശീല ചേച്ചി കൃത്യമായിട്ട് നമ്മളെ വാർഡിന് പോയി കണ്ടു. ശ്രീ അമ്പിളിയെ കണ്ട് അമ്പിളിയും ഞങ്ങളെ കൂട്ടി ചേച്ചി അമ്പിളിയെ ചേച്ചിയുടെ അടുത്ത് ചെന്നപ്പോൾ ഈ വിവരങ്ങൾ പറഞ്ഞപ്പോൾ ചേച്ചി രണ്ട് കൈയും നീട്ടി നമ്മളെ സ്വീകരിക്കുകയാണ് ചെയ്തത്. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അതിന് വേറൊരു തടസ്സവുമില്ല, നിങ്ങൾ അതിന് വേണ്ടുന്ന രേഖകൾ ഉണ്ടാക്കി എൻ്റെ അടുത്ത് വന്നാൽ മതി, അതിന് വേണ്ടുന്ന സഹായങ്ങൾ, എല്ലാ കാര്യങ്ങളെല്ലാം ശ്രീ ശൈലന്റെ അടുത്ത് ഞങ്ങൾ ഞങ്ങൾ പെട്ടെന്ന് അവിടെ വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും അതേപോലെയാണ്. ഞാൻ എൻ്റെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ സംസാരിക്കട്ടെ, അതിനുശേഷം നമുക്ക് വേണ്ടതെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. എന്ത് തന്നെ ആയാലും ശരി, നമുക്ക് ആ എല്ലാ കടമ്പകളും കഴിഞ്ഞു, നമുക്ക് ഇത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ
എല്ലാ കുട്ടികൾക്കും ട്യൂഷൻ കൊടുക്കണമെന്നും അതുപോലെ തന്നെ അവരുടെ ജീവിത നിലവാരത്തിൽ വലിയൊരു മാറ്റം വരണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ നല്ലവരായിട്ടുള്ള അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് നമുക്ക് വലിയൊരു പ്രചോദനമാകത്തക്ക രീതിയിൽ നമ്മുടെ ഈ സംരംഭം നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ ഈ നാട്ടിലെ എല്ലാവരോടും എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ തുടങ്ങുന്ന ഈ ട്യൂഷൻ സെന്ററിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എല്ലാവരുടെയും.